ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾക്ക് ഇന്ന് ചെറിയൊരു ഇഫ്താറിൻ്റെ പ്രോഗ്രാമുണ്ട്. അപ്പോൾ നമ്മൾ ഇഫ്താറിന് വേണ്ടിയിട്ട് പുറത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ടാക്സി കയറി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ സൂക്ക് വാക്കിഫിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് പിന്നെ എല്ലാ നോമ്പിനും അവിടെ കുട്ടികൾക്ക് ഇങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. ചെറിയൊരു ക്യാനുണ്ട് ഒക്കെ പൊട്ടിച്ചിട്ടാണ് അവിടെ നോമ്പ് തുറക്കണം, ബാങ്ക് വിളിക്കുന്നത് കേൾക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഞങ്ങളിതാ സൂക്കിലെത്തിയിട്ടുണ്ട്. നമ്മൾ എന്താ പറയുക, പരമ്പരാഗതമായിട്ട് അറേബ്യൻ കൺട്രീസിലൊക്കെ കണ്ടുവരുന്നുള്ള ഫയർ കാനൺ നോമ്പ് ബാങ്ക് വിളീൻ്റെ സമയത്ത് എന്താ പറയുക, പീരങ്കി എന്നൊക്കെ പറയില്ലേ നമ്മൾ, അത് ഇവിടെ ഇങ്ങനെ പൊട്ടിക്കും. അപ്പോൾ ഭയങ്കര സൗണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് എക്സ്പീരിയൻസ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ നേരിട്ട് കണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ ഇവിടെ ഇറങ്ങി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ റമദാനും ഇവിടെ ഇങ്ങനത്തെ പ്രോഗ്രാമുണ്ട്. ഇവിടെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങളിതാ സൂക്കിലോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ എത്തിയിട്ടോ. അപ്പോൾ ഒരു four thirty four ഓ ക്ലോക്കൊക്കെ ആയപ്പോഴേക്കും ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ടൈമിൽ ഇവിടെ നല്ല രസമാണ് കേട്ടോ. ഈ ടൈമിൽ ഒരുപാട് പ്രാവുകളും അങ്ങനെ ഇവിടെ ദാ ക്യാം ക്യാമൽ സഫാരിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എന്നും ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഫ്രീ ആയിട്ട് ഗിഫ്റ്റ് ഇവർ കൊടുക്കണതുകൊണ്ട് കാരണമൊക്കെ കുട്ടികൾ ഇവിടെ ഒത്തിരി നല്ല തിരക്കായിട്ടായിരിക്കും ഈ ടൈമിൽ. അങ്ങനെ ഇതാ ഞങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഒരു ഫൈവ് ഓ ക്ലോക്കൊക്കെ ആയപ്പോഴേക്കും ഇവിടെ നല്ല റഷായിട്ടോ. അപ്പോൾ ഐഷ ഇതാ പ്രാവുകൾക്കുള്ള മറ്റേ ഫുഡൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കുട്ടികൾ അതൊക്കെ കുറേ എൻജോയ് ചെയ്തു. അപ്പോൾ ഇവിടെ ഇതാ അപ്പോഴേക്കും ഒരു ഫൈവ് ഓ ക്ലോക്ക് ആയപ്പോൾ ഒത്തിരി പേര് വന്നു. ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഈ ഫനാർ മോസ്കിൻ്റെ ചുറ്റിലുമായിട്ടാണ് പ്രോഗ്രാം. അപ്പോൾ ഇവിടെ ഇഫ്താറിൻ്റെ ഗിഫ്റ്റുണ്ട്, ഒരു കിറ്റും തരും. അപ്പോൾ ഐഷൊക്കെ നല്ല ടയേർഡായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ സിദ്രപ്പഴമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളും അതിൻ്റെ അടുത്തെത്തി. അങ്ങനെ പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തു. ഇതാ ഐഷൂട്ടിക്ക് ഗിഫ്റ്റൊക്കെ കിട്ടി. എമീൻക്ക് ഇതാ റംസാൻ്റെ കിറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നോമ്പ് തുറക്കാനുള്ള സമയമായി. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ചെറുതായിട്ടൊന്ന് നോമ്പ് തുറക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഗിഫ്റ്റ് കിട്ടിയവരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഐഷക്ക് ഒരു ഗിഫ്റ്റ് കിട്ടി. അപ്പോൾ മോളൊക്കെ നല്ല ഹാപ്പിയായി. അപ്പോൾ ഞങ്ങളിതാ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അപ്പുറത്തുള്ള പാർക്കിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല തണുപ്പും കാറ്റൊക്കെയാണ്. അപ്പോൾ നല്ല ക്ലൈമറ്റാണ്. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല.
അപ്പോഴേക്കും ഇതാ ഇവാൻ ബേബി ഉണർന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വുളുവൊക്കെ എടുത്ത് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസിലാണ്. അങ്ങനെ ഞങ്ങളിതാ പാർക്കിൻ്റെ ഈ ഭാഗത്തെത്തി. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പാർക്കിലിങ്ങനെ കൂടിയിരിക്കുന്നുണ്ട് കേട്ടോ, ഓരോരോ ഭാഗത്തായിട്ട്. അങ്ങനെ ഞങ്ങളിതാ പാർക്കിലെത്തി. അങ്ങനെ ഞങ്ങൾ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ കണ്ടെത്തിങ്ങാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ മനോഹരമായി അറേഞ്ച് ചെയ്തിരിക്കുന്ന ചെടികളൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് ഒട്ടകങ്ങൾ, അപ്പുറത്ത് നോക്കിയാൽ ഒത്തിരി ഒട്ടകങ്ങൾ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല രസകരമായ കാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ സാധാരണ ഇവിടെ വന്നാൽ നല്ല റഷായിട്ടാണ് ഈ സമയത്തൊക്കെ കാണാറ്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ ഫ്രീ ആയിട്ടാണ്. അപ്പോൾ എമ്മിക്കുട്ടി ഇതാ കുട്ടികളുടെ കൂടെയൊക്കെ അങ്ങനെ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. സാധാരണ ഈ ഗ്യാലറിയൊക്കെ നല്ല ഫുള്ളായിട്ടാണ് കാണാറ്. റമദാൻ ആയതുകൊണ്ട് ഈ ടൈം ആയതുകൊണ്ടാണ് തോന്നുന്നത് ഇവിടെ അത്ര ആൾ കാണില്ല. അങ്ങനെ എമ്മിക്കുട്ടി വരുന്നില്ല. ഞാൻ എമ്മിക്കുട്ടിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവന് ഫുട്ബോൾ കളിക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവന് വിളിച്ചിട്ട് വരുന്നില്ല. അപ്പോൾ ഞാൻ അവനെ വെയിറ്റ് ചെയ്തുകൊണ്ട് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഏകദേശം ബാങ്ക് വിളിക്കാനുള്ള സമയമായി. അപ്പോൾ എമിമോൻ തീരെ വരുന്നില്ല.
അവൻ ഏതൊക്കെയോ കുട്ടികളായിട്ടൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളും ഒരു കോർണർ കണ്ടെത്തി. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്നു. ഏകദേശം ഫൈവ് തേർട്ടി ആയപ്പോൾ ആകുമ്പോഴാണ് ഇവിടെ ബാങ്ക് വിളിക്കാറാവുക. അപ്പോൾ ഞങ്ങളിതാ ഇവിടെ ഇരുന്ന് നോമ്പ് തുറക്കാൻ ഇരിക്കുകയാണ് കേട്ടോ. ഇതാ ഇവാൻ മോനെ ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഇവാൻ മോൻ്റെ കൂടെ ആദ്യമായിട്ടൊരു നോമ്പ് തുറ ഞങ്ങൾ പാർക്കിൽ. അങ്ങനെ ഇന്നൊരു ദിവസം അങ്ങനെ ഇവിടെ നോമ്പൊക്കെ തുറന്ന് അങ്ങനെ നോമ്പ് തുറക്കെ കഴിഞ്ഞിട്ടോ ഞങ്ങൾ പോവാതിരിക്കുകയാണ്. അങ്ങനെ ഇവിടെ അടുത്ത് അപ്പുറത്തെ സൈഡിൽ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുമ്പോൾ കുറച്ച് കളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കുട്ടികളുടെ സ്ലൈഡ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ മക്കളൊക്കെ അങ്ങോട്ട് ഓടി. അങ്ങനെ അവരെ കളിയൊക്കെ കഴിഞ്ഞ് ാണ് ഞങ്ങൾ പിന്നെ തിരിച്ചു പോകുന്നത്. അവരെ കൂടെ ഇവാൻ മോനും കൂടി കൂടിയിട്ടുണ്ട് കളിക്കാൻ. അപ്പോഴേക്കും ഓൻ ഉണർന്നിട്ട് നല്ല ഉഷാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ നേരമൊക്കെ നന്നായി ഇരുട്ടായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഐഷുമോൾ ടയേർഡായി സ്ട്രോളറിലൊക്കെ കയറി ഇരുന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.